അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏതൊരു പെണ്ണും വിവാഹ ജീവിതത്തോടടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയിലും ആശങ്കയിലുമായിരിക്കും. ആ വീട്ടിലുള്ളവർ എങ്ങനെയായിരിക്കും, എന്നോട് എങ്ങനെ പെരുമാറും, ആ വീടും പരിസരവും എന്തായിരിക്കുമെന്ന ആശങ്കയായിരിക്കും. അതിലുപരി ഒരുപാട് സ്വപ്നങ്ങൾ അവൾക്കുള്ളിലുണ്ടാവും. തൻ്റെ ഭർത്താവ് തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കും, തൻ്റെ കാര്യങ്ങൾ നോക്കിയും തന്നെ കെയർ ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നത്. അതുപോലെ ഒരാളായിരുന്നു ഫസ്നയും. അവൾക്ക് ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു അവളുടെ വിവാഹ ജീവിതം. അങ്ങനെ ഇരിക്കെ ഫസ്നയ്ക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടിയ സമയത്താണ് അവൾക്ക് വിവാഹാലോചന വന്നു തുടങ്ങിയത്. അവൾ പഠിക്കാൻ മിടുക്കിയതുകൊണ്ട് തന്നെ വീട്ടുകാർ അവളെ പഠിപ്പിക്കാനായി. അങ്ങനെ ഒരു ലാബിൽ അവൾക്ക് ജോലിയുണ്ട്. മൂത്ത ജ്യേഷ്ഠത്തിമാരൊക്കെ കെട്ടിച്ചയച്ചപ്പോഴേക്കും വാപ്പയ്ക്ക് ഒരുപാട് കടമുണ്ടായിരുന്നു. അതിനെല്ലാം വാപ്പയെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ ആയിരുന്നു ഫസ്നയുടെ ആഗ്രഹം. പക്ഷേ മറ്റൊരു വിവാഹാലോചന വന്നപ്പോൾ വാപ്പ പിന്നെ ഒന്നും നോക്കിയില്ല. മോളെ, നീ വിവാഹത്തിന് സമ്മതിക്കണം, നീ ഇങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നടന്നാൽ നിന്റെ പ്രായം അങ്ങ് പോവും. ഇതിപ്പോൾ ഞാൻ കേട്ടിടത്തോളം നല്ല ആലോചനയാണ്. ഷമീർ നല്ല പഠിപ്പും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. അവൻ നാട്ടിൽ തന്നെയാണ് ജോലി. മൂത്ത ജ്യേഷ്ഠന്മാരാണ്, മൂന്ന് ജ്യേഷ്ഠന്മാരും അവൻക്കുണ്ട്. അവരെല്ലാം വിവാഹം കഴിഞ്ഞു. പക്ഷേ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ അവൻക്ക് വാപ്പയും ഉമ്മയില്ല. അവർ നേരത്തെ മരണപ്പെട്ടു പോയി. അതവൻ്റെ കുറ്റമല്ലല്ലോ, വിധി അതാണ് മോളെ. എന്നാലും ഷമീറിൻ്റെ ആലോചന വന്നപ്പോൾ ഫസ്നയ്ക്കും താല്പര്യമായിരുന്നു. മൂത്ത രണ്ട് ജ്യേഷ്ഠന്മാരും വേറെ പോയിട്ടുണ്ട്. ഇപ്പോൾ അവൻ മറ്റൊരു ജ്യേഷ്ഠൻ്റെയും ഭാര്യയുടെയും കൂടെയാണ് താമസമെന്നും പറയുന്നുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് അവരും വേറെ പോവും. ഇപ്പോൾ എല്ലാവരും കൂടെ തറവാട് വീട്ടിലാണ്. അങ്ങനെ ഷമീർ അവളെ പെണ്ണ് കാണാൻ വന്നു. അതീവ സുന്ദരനായിരുന്നു ഷമീർ. ഫസ്നയ്ക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അവൻക്ക് ഫസ്നയും ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിവാഹാലോചന മുന്നോട്ട് വന്നു. അവരെല്ലാവരും വന്ന് അവളുടെ വിവാഹം നിശ്ചയിച്ചു. അങ്ങനെ വിവാഹ ദിവസമെല്ലാം അവൾ ഒരുപാട് പ്രതീക്ഷയും സ്വപ്നവും ആയിരുന്നു. വലത് കാൽ വെച്ച് അവൻ്റെ വീട്ടിലേക്ക് കയറുമ്പോഴും അവളുടെ ഉള്ളിൽ വല്ലാതെ പേടിയും ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഉമ്മയില്ല, എല്ലാം പറഞ്ഞു തരാം, പക്ഷേ ഇത്തമാരുണ്ടല്ലോ, ആ ഒരു സമാധാനം മാത്രമായിരുന്നു അവർക്ക്. അങ്ങനെ ഏ ഷമീറിൻ്റെ മറ്റ് രണ്ട് ഏട്ടന്മാരുടെ ഭാര്യയ്ക്ക് വളരെ സന്തോഷത്തോടു കൂടെ ഇവളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരാൾ മാത്രം വല്ലാതെ അകലം പാലിച്ച് വിട്ടുമാറി നിൽക്കാണ്. അന്നത്തെ ദിവസം മറ്റ് രണ്ട് ജ്യേഷ്ഠന്മാരുടെ വീട് ആ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ അന്ന് രാത്രി അവരെല്ലാം അവളോട് യാത്ര പറഞ്ഞു. മോളെ, രാവിലെ വരാട്ടോ, എന്തായാലും അവിടെ പോയി കിടക്കട്ടെ, ഇന്നലെ രണ്ടു ദിവസമായി ഞങ്ങളെല്ലാവരും ഉറങ്ങിയിട്ട് നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഷമീറത്തയോട് പറയുന്നുണ്ട്, നീ ഇവളെ നോക്കണം കേട്ടോ, എന്തായാലും അവൻ വരുന്ന സമയത്ത് ഇവളെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു, നേരത്തെ കിടന്നോളൂ എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ടാണ് അവരൊക്കെ പോകുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഷമീത്തയാണ് അവളുടെ കൂടെ താമസിക്കാനും അവരുടെ കൂടെയാണ് ആ വീട്ടിലെന്ന കാര്യം ഫസ്നയ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഇത്തയോട് അവൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം ഒരു മൂളലിലൊക്കെ ഒതുക്കുകയാണ്. എന്താ ഇവർ കൂടുതലൊന്നും സംസാരിക്കുന്നില്ലല്ലോ, പരിചയക്കുറവാവും, പതിയെ മാറ്റിയെടുക്കാമെന്നാണ് ഫസ്ന വിചാരിച്ചത്.
അങ്ങനെ അന്ന് രാത്രി അവൾ റൂമിലേക്ക് പോയി. റൂമിൽ ആദ്യ രാത്രിയാണ്. കൂട്ടുകാരികളെല്ലാം പറഞ്ഞ കഥ കേട്ട് അവൾക്ക് നാണം വന്നു തുടങ്ങിയിരുന്നു. അവളുടെ കയ്യിൽ പാൽ ഗ്ലാസോ അതൊന്നും ഇല്ലായിരുന്നു. ഒരിക്കലും അതൊക്കെ തന്നു വിടേണ്ടത് മുത്തശ്ശി താത്തയല്ലേ എന്ന് അവൾ ഓർത്തിരുന്നു. പക്ഷേ എന്തോ അവരൊന്നും പറയാതെ നേരത്തേക്ക് തന്നെ കിടന്നുറങ്ങിയതോർത്തപ്പോൾ അവൾക്ക് വിഷമം തോന്നിയിരുന്നു. അങ്ങനെ റൂമിലെത്തി അവൾ ചുറ്റുപാട് നോക്കി. അവിടെ ഇക്കയുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് അവൾ വന്നത്. എന്നാൽ അവിടെ ആരെയും കണ്ടില്ലാട്ടോ. അങ്ങനെ അവൾ ചുറ്റുപാട് നോക്കിയെങ്കിലും കുറേ സമയം കാത്തിരുന്നു. പുറത്തൊന്നും ഷമീർക്കയെ കണ്ടില്ലെന്ന് കണ്ടപ്പോൾ ഇന്നലത്തേക്ക് തളർച്ച കൊണ്ട് അവൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. രാവിലെ നോക്കുന്ന സമയത്തും അവിടെ ആരും കണ്ടില്ലായിരുന്നു. ഇക്ക എവിടെ? എന്താ ഇക്ക ഇന്നലെ വന്നില്ലേ? കൂട്ടുകാരികളെല്ലാം പറഞ്ഞ കഥകളോർത്തപ്പോൾ അവൾക്ക് ഒരുപാട് വിഷമം തോന്നി. ഇക്കയെ നല്ലതുപോലെയൊന്നു പോലും കണ്ടില്ല. അതിനു മുമ്പ് ഇക്ക ഇതെവിടെ പോയി? അവൾ താഴേക്ക് വന്നിട്ട് ഷെമിത്തയോട് ചോദിച്ചു, ഇത്ത ഇക്ക ഇന്നലെ റൂമിൽ വന്നില്ലല്ലോ, ഇക്ക ഇതെവിടെ പോയി? ഏ എനിക്കറിയില്ല, അവനക്ക് എന്തെങ്കിലും ജോലി തിരക്കുണ്ടാവും. ഈ കല്യാണ രാത്രി പോലും എന്ത് ജോലി തിരക്കാ ഇത്ത? എന്നാലും അദ്ദേഹത്തിനെ ഒന്ന് കാണണമല്ലോ. അവൻ നേരത്തെ എണീറ്റ് അവൻ റൂമിൽ വന്നിരുന്നു. നേരത്തെ എണീറ്റ് അവൻ പുറത്തു പോയല്ലോ, അവനക്ക് ഷോപ്പ് തുറക്കാൻ സമയമായി. ഇത്ര നേരത്തെയോ എന്ന് അവൾ ചോദിക്കുന്നു. ആ സമയം എത്രയെന്ന് നിന്റെ വിചാരം? ഏഴ് മണിയായി. ഏഴ് മണി വരെയൊന്നും ആരും കിടന്നുറങ്ങില്ല എന്ന് പറയാണ്. ഈ സമയം ഫസ്നയാണെങ്കിലും കുറച്ച് അപമാനം തോന്നിട്ടോ. അത്രയും നേരം അവൾ അറിയാതെ ഉറങ്ങിപ്പോയതായിരുന്നു. തൻ്റെ റൂമിൽ മറ്റൊരാൾ കിടന്നെന്ന് ഓർക്കാൻ പോലും അവൾക്ക് വയ്യ. അങ്ങനെ ഒരാൾ കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയുമല്ലോ എന്നവളായിരുന്നു ചിന്തിച്ചത്. അങ്ങനെ അന്ന് ഉച്ച സമയമായപ്പോൾ ഷമീർ കഴിക്കാൻ വന്നിരുന്നു. ഫസ്നയ്ക്ക് മുഖം പോലും കൊടുക്കുന്നില്ല. എന്താ എന്ന് തൻ ഭാര്യയാണ്, എന്നിട്ട് പോലും തന്നോടൊരു വാക്ക് പോലും സംസാരിച്ചില്ലല്ലോ ഇയാൾ എന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഇത്ത എനിക്ക് ചോറ് വേണമെന്ന് പറയുന്നുണ്ട്. ഷെമിത്ത വന്നിട്ട് അവനക്ക് ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. ഞാൻ വിളമ്പി കൊടുത്തോളാം എന്ന് ഫസ്ന പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, ഇത്ത വിളമ്പിക്കോട്ടെ, ഇത്രയും കാലം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അങ്ങനെ ഫസ്നയുടെ മുഖത്ത് നോക്കാതെ ഷമീർ പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സ് പൊട്ടുന്ന പോലെ തോന്നി. എന്താ ഇതിങ്ങനെ, എന്നെ ഞാൻ പിന്നെ എന്തിനാ എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത് എന്നവളുടെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നമുണ്ടായിരുന്നു. അന്ന് രാത്രിയും ഇതേപോലെ തന്നെ ഷമീർ റൂമിലേക്ക് വന്നില്ല. ഇതെന്താ, ഇന്ന് തന്നെ എന്തായാലും ഷമീർക്ക് റൂമിൽ വന്നിട്ട് ഞാൻ ഉറങ്ങൂ എന്നവൾ നിശ്ചയിച്ചിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇത് തന്നെ പതിവായപ്പോൾ അവൾ അവനെ കാത്തു നിൽക്കാൻ തുടങ്ങി. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവൻ വരുന്നത് അവൾ കണ്ടു. ലൈറ്റിടാതെ ബെഡിനൊരറ്റത്ത് കിടക്കുന്നതും അവൾ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ എണീറ്റ് ലൈറ്റിട്ടു. എന്താ ഇക്ക, എന്നോട് എന്താ ഒന്നും സംസാരിക്കാത്തത്? വിവാഹം കഴിഞ്ഞു നാല് ദിവസമായി, ഇന്നാ ഇക്കയെ ഞാൻ ഈ റൂമിൽ വന്ന് കണ്ടിട്ടുള്ളത്. പകൽ സമയങ്ങളിൽ പോലും ഇക്ക വീട്ടിൽ കാണുന്നില്ല. എന്താ ഇക്ക, എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ വിവാഹം കഴിച്ചത്? ഇത് കേട്ടതും അവൾ എണീറ്റു. എനിക്കിഷ്ടമില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പെട്ടെന്ന് കിടന്നുറങ്ങാൻ നോക്ക്, ഇതുവരെ ജോലി ചെയ്തതിന് ക്ഷീണമുണ്ടെന്ന് എനിക്ക് പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കാട്ടോ. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് ലൈറ്റ് അണച്ച് കണ്ണുനീർ തുടച്ചോട് തന്നെ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നു. പിറ്റേ ദിവസം ഇത് തന്നെ പതിവ്. അവൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അവൾ വല്ലാതെ വേദന, ഇതാരോട് പറയും? അങ്ങനെ മറ്റ് മുത്തശ്ശികളൊക്കെ വരുന്ന സമയത്തും അവർ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്തും ഇവൾക്ക് പറയണമെന്നുണ്ട്. അങ്ങനെ ഫസ്ന ഒരു ഇത്തയോട് പറഞ്ഞു, വളരെ വാത്സല്യത്തോടു കൂടെ അവളോട് പെരുമാറുന്ന ആ ഇത്തയോട് പറഞ്ഞു, ഇക്ക ഇതുവരെ ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ മോളെ നീ പറയുന്നത്? അതെ, ഈ വീട്ടിൽ പോലും ഉണ്ടാവാറില്ല, പിന്നെ ഇങ്ങനെ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കും എന്ന് പറയാണ്. ഞാൻ എന്ന് ആലോചിക്കട്ടെ, അവനോ ഞാനൊന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഇത്ത ഫോണിൽ വിളിച്ച് ഷമീർക്കയോട് സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. എന്തൊക്കെയാ ഫസ്ന പറയുന്നത്? നിന്റെ ഭാര്യയല്ലേടാ, നീ അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇന്നേ വരെ അവളോടൊന്നും മിണ്ടിയിട്ട് പോലുമില്ലെന്ന് പറഞ്ഞാൽ എന്താ അത്? എനിക്ക് ജോലി തിരക്കാണ്. നിന്റെ ഒരു ജോലി തിരക്ക്, ഇത്ര ജോലി തിരക്കാണെങ്കിൽ പിന്നെ നീ എന്തിനാടാ പെണ്ണ് കെട്ടാൻ നിന്നെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ മോളെ എല്ലാം ശരിയാവും, അവന് ആരോടും അധികം സംസാരിക്കാത്ത ഒരു പ്രകൃതമാണ്, അതുകൊണ്ടായിരിക്കും, മോളൊന്ന് ക്ഷമിക്ക്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പതിയെ ശരിയായിക്കോളൂ, മോളവനിക്ക് സ്നേഹം കൊടുത്താൽ മതി, ആ മോളെ വേണം അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ, ഇതുവരെ ഷെമി നോക്കിയല്ലോ, ഇനി നീ വേണം നോക്കാനെന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ അന്ന് രാത്രിയും ഷമീർ വരാനായിട്ട് അവൾ കാത്തിരിക്കുന്നുണ്ട്. കുറേ സമയമായിട്ടും രാ പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി അങ്ങനെ ടൈമായിട്ടും ഷമീർ വരുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ താഴെ എന്തോ ശബ്ദം അവൾ കേൾക്കുന്നുണ്ട്. മെല്ലെ താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ അവൾ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവാണ്. അവിടെ ഷെമിക്കയും അതുപോലെ ഇത്തയും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കണം. അവർ രണ്ടുപേരും അവൾ കരച്ചിലോടെ പറയുന്നുണ്ട്, എന്താ നിന്റെ പ്ലാന്? നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ നീ വിവാഹം കഴിക്കേണ്ടെന്ന്. പക്ഷേ ഇത്ത എന്തൊക്കെയായി പറയുന്നത്? അവളെ ഇത്രയും ദിവസം ഞാൻ കമ്പളിപ്പിച്ച് ഇന്നിപ്പോൾ കണ്ടല്ലോ നമ്മളെ റംലത്തെ വിളിച്ച് എന്നെ വഴക്ക് പറയുന്നത്. ഇതിപ്പോൾ നാട്ടുകാർ മുഴുവൻ അറിയുന്ന പ്ലാനാണല്ലോ. പിന്നെ നീ എന്തിനാണ് അവളെ വിവാഹം കഴിച്ചത്? നിനക്ക് അറിയാമായിരുന്നല്ലോ. എനിക്ക് പറ്റില്ല, നീ ഇന്ന് റൂമിലേക്ക് പോവണ്ട, എനിക്കറിയാം ആ മൂദേവി ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടാവും, നീ പോണ്ട ഷെമി എന്നും പറഞ്ഞുകൊണ്ട് ഷെമിത്ത ഇക്കയുടെ മാറിലേക്ക് വീഴുന്നത് കണ്ണീരോട് കൂടെ അവൾ കണ്ടു. അവൾ കോണിപ്പടിയിൽ നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ട് തന്നെ അവൾ റൂമിലേക്ക് പോയി. ലൈറ്റ് ഇടാതെ തന്നെ ആ ബെഡിൽ ഇങ്ങനെ ഇരിക്കുക. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഷമീർ അവിടേക്ക് വരുന്നുണ്ട്. ലൈറ്റ് തെളിഞ്ഞപ്പോൾ അവളെ കണ്ടതും അവളുടെ മുഖമാകെ മാറി കണ്ണീരോടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എന്ത് പറ്റിയെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്നോ? നിങ്ങൾക്ക് ഇങ്ങനൊരു ബന്ധം നിങ്ങളുടെ മൂത്തച്ഛനുമായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനെന്നെ വിവാഹം കഴിച്ചു എന്ന് ചോദിക്കാണ്. എന്താ നീ പറയുന്നത്? അതെ, ഞാനെല്ലാം കണ്ടു, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ എൻ്റെ അടുത്ത് വരാത്തതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ മൂത്തച്ചി നിങ്ങളോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു. നിങ്ങളുടെ സ്വന്തം ഏട്ടനല്ലേ നിങ്ങൾ വഞ്ചിക്കുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ആവാൻ പറ്റി? മോളെ, ഞാൻ നിന്നെ ചതിക്കണമെന്ന് ഒരിക്കലും കരുതിയതല്ല, പക്ഷെ അങ്ങനെയൊക്കെ ആയിപ്പോയി. എന്നാലേ നിങ്ങൾക്ക് വിവാഹത്തിന് മുമ്പേ ഇതിൽ നിന്ന് പിന്മാറാമായിരുന്നു. ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞാലും ആ പഴയ ബന്ധത്തെക്കുറിച്ച് പറയാനോ ഒന്നിനും ഞാൻ വരില്ല. എന്നെങ്കിലും എന്നോടൊന്ന് നീതി കാണിക്കാമായിരുന്നു. ഇതിപ്പോൾ ചേ നിങ്ങൾക്ക് നാണമില്ല മനുഷ്യ എന്ന് ചോദിക്കാട്ടോ. അതുവരെ ഫസ്ന ഒരാളോട് പോലും മുഖത്ത് നോക്കി ഇങ്ങനൊന്നും പറയാത്തായിരുന്നു. പക്ഷെ സ്വന്തം ഭർത്താവിനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഇത്തയാണ് ഇതിൻ്റെ പിന്നിലെന്ന് മനസ്സിലാവുന്നുണ്ട്. ഒടുവിൽ അവളെ കാല് പിടിച്ച് അവൻ സത്യങ്ങൾ പറയുന്നുണ്ട്. മുത്തശ്ശി ഇത്തയും ആ വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മയില്ലാതെ സ്നേഹം തന്നു. അങ്ങനെ ഇങ്ങനെയോ ഇങ്ങനെ ആയിപ്പോയി, എനിക്കതിൽ നിന്ന് മാറണമെന്നൊക്കെയുണ്ട്. പക്ഷേ ഇത്ത ഇത്ത ആത്മഹത്യ ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ അവർ വെറുതെ അടവ് പറയുന്നതാ. അവർക്ക് ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, എന്നിട്ട് ഒരിക്കലും ഇങ്ങനെ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഫസ്ന. പക്ഷേ ഷമീർ ഇല്ല, ഇത്തയെ വിട്ടിട്ട് ഞാൻ പോരാ പോരില്ല എന്നൊക്കെ അവൻ പറയുന്നുണ്ടെങ്കിലും അവൾ പറയും, നിങ്ങൾക്ക് എന്നെ വിവാഹം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നു, ഒരു ഭാര്യയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ പോവാം. നിങ്ങൾ തമ്മിലുള്ള എല്ലാ ബന്ധവും എല്ലാവരും അറിയട്ടെ. നിങ്ങൾ വെറുതെ എൻ്റെ ജീവിതം കൂടെ പാഴാക്കരുത്. എനിക്കും ഇനിയൊരു ജീവിതമുണ്ടാവും. പക്ഷേ നിങ്ങൾ ഈ കാണിക്കുന്ന നെറികേട് ഒരിക്കൽ അള്ളാഹു നിങ്ങളോട് തിരിച്ചു ചോദിക്കും. നിങ്ങളുടെ സ്വന്തം ഏട്ടനെയാ നിങ്ങൾ വഞ്ചിക്കുന്നത്. നിങ്ങളുടെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. സ്വന്തം ഏട്ടൻ്റെ ഭാര്യയാ നിങ്ങൾ. നിങ്ങൾക്ക് നാണമില്ലേ? സ്വന്തം ഉമ്മയുടെ സ്ഥാനത്ത് കാണേണ്ടവളാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നോട് ക്ഷമിക്ക്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. പക്ഷേ നിങ്ങളുടെ ആ ഇത്തയ്ക്ക് ഇതുവരെ തെറ്റാണെന്ന് മനസ്സിലായില്ലല്ലോ. ഇന്നവർ നിങ്ങളോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടു. അവർ എന്തൊരു സ്ത്രീയാണ്. ഇവിടെ വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കായിരുന്നു. നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് എന്തോ ഒരു അധികാരമുണ്ടെന്ന് എനിക്ക് അന്നേ മനസ്സിലായിരുന്നു. നിങ്ങളുടെ ഡ്രസ്സുകൾ അലക്കാനോ നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പിത്തരാനോ എന്തിന് എല്ലാത്തിനും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്ന അവരാണ്. ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് മുതൽ ഞാൻ കാണുന്നതാണത്. അത് പതിയെ മാറും. ഇത്രയും കാലം ഇത്തയല്ലേ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മാത്രമാണ് ഞാൻ അന്നേരം ചിന്തിച്ചത്. പക്ഷേ നിങ്ങൾ തമ്മിൽ ഇത്ര ഒരു ബന്ധമുണ്ടെന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. ഇന്ന് ഞാനെല്ലാം എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറയാണ്. ഇത് കേട്ടതും ഷമീർ എന്നോട് ക്ഷമിക്ക്, എനിക്കിതിൽ നിന്ന് മാറണമെന്ന് പലപ്പോഴും ഞാൻ ശ്രമിച്ചതാണ്, പക്ഷേ കഴിയുന്നില്ല. എന്നാലേ നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി മറ്റൊരു വീട്ടിലേക്ക് പോയി താമസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതെന്ത്, എങ്ങനെ വിവാഹം കഴിഞ്ഞിട്ട് അധിക നാൾ പോലും ആയില്ല, അപ്പോഴേക്കും വീട് താ മാറി താമസിക്കുകയാണെന്ന് പറഞ്ഞാൽ ആളുകൾ എന്ത് കരുതും? ആളുകൾ എന്തും കരുതട്ടെ. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളല്ല നിങ്ങളുടെ ഇത്തയുമായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ രഹസ്യബന്ധമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചോളൂ, എന്നെ വിട്ടേക്കെന്ന് പറയാൻ അവൾ. നാളെ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാം, എനിക്കിങ്ങനെ ഉരുകി ജീവിക്കാൻ വയ്യക്ക, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടതും ഷമീർ ഒരു വിധത്തിൽ അവളെ സമ്മതിക്കാണ്. പിറ്റേ ദിവസം ഷമീറിൻ്റെ വാക്ക് മാറുന്നുണ്ട്. അത് കണ്ടതും ഫസ്മിക്ക് ഒത്തിരി വിഷമമാണ്. ഇനി ഒരിക്കലും ഇവിടെ തുടരാൻ പറ്റില്ലെന്ന് അവൾക്ക് തോന്നാണ്. എന്നാൽ എല്ലാവരുടെ അടുത്തും അവരെല്ലാം പറഞ്ഞു നടന്നത് ഇവൾക്ക് സംശയ രോഗമാണെന്നും ഇത്രയും കാലം നോക്കി വളർത്തിയ ഷമീറിനെയും ഷമീത്തെയും കൂടെ ചേർത്ത് അവൾ കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കിയെന്ന് അവർ നാട് മൊത്തം പറഞ്ഞു. അതോടുകൂടെ അവൾക്ക് പിന്നെ അവിടുന്ന് ഒരു സംസാരമില്ലാതായി. അവൾ അവളുടെ വീട്ടിലേക്ക് തിരികെ പോയി. ആ ബന്ധം ഒരിക്കലും നടക്കില്ലെന്ന് മനസ്സിലായി. രണ്ടുപേരും കൂടെ കള്ളക്കളികൾ ഒരുപാട് തുടർന്നിരുന്നു. രണ്ട് മൂന്ന് മാസം വരെ അവൾ അവിടെ പിടിച്ചു നിന്നു. എങ്ങനെയെങ്കിലും മാറ്റം തൻ്റെ ഭർത്താവിനുണ്ടാവുമോ എന്ന് കരുതി. പക്ഷേ എവിടെ, അയാൾ ഒരിക്കലും മാറാൻ പോകുന്നില്ലായിരുന്നു. ഒരിക്കൽ ഇവൾ ബാത്റൂമിൽ കയറുന്ന സമയത്ത് പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടാണ് അവർ തമ്മിലുള്ള ആ രഹസ്യബന്ധം പോലും അവൾ വരുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെ അവരങ്ങനെയെല്ലാം ചെയ്തിരുന്നു. ഒരിക്കൽ ഫസ്ന അകത്ത് നിന്ന് പുറത്തു നിന്ന് അകത്തേക്ക് കയറുന്ന സമയത്ത് അവൾ കാണുന്ന കാഴ്ച, സ്വന്തം ഭർത്താവ് മൂത്തച്ചിയുടെ മടിയിൽ തലവെച്ച് കിടന്ന് കിന്നാരം പറയുന്ന, ഒരിക്കൽ പോലും തൻ്റെ മുഖത്ത് നോക്കിപ്പോലും ചിരിക്കാത്ത ആ മനുഷ്യൻ എന്താ ഇങ്ങനെയെന്ന് അവൾ ഓർത്തു പോയിരുന്നു. അതോടുകൂടെ മനസ്സ് മടുത്ത് അവൾ ആ വീട് വിട്ടിറങ്ങി. ഇപ്പം അവൾ സുഖമായിട്ട് മറ്റൊരാൾ അവളെ വിവാഹം കഴിച്ചു. അവളുടെ മനസ്സറിഞ്ഞ അവൾ ആഗ്രഹിച്ച പോലെ ഒരു പുരുഷൻ അവളെ വിവാഹം കഴിച്ചു. ഷമീറിൻ്റെ ജീവിതം ഇപ്പോഴും അവനക്കൊരു ഭാര്യ പോലുമില്ല. ഇപ്പോഴും ആ ഒരു മൂത്തച്ചിയുടെ കീഴിൽ തന്നെ അവൻ ആ വീട്ടിൽ സ്വന്തം ഏട്ടനെ വഞ്ചിച്ചോണ്ട് കൊണ്ട് ജീവിക്കുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് മൂത്തച്ചിമാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഒരുപാട് പേർ ഇതുപോലെ ആ ഒരു അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. റബ്ബേ, അവരുടെ എല്ലാം ജീവിതം നീ നന്നാക്കി കൊടുക്കണേ. എന്തൊക്കെ പ്രയാസങ്ങളാണല്ലോടാണ് ഈ അവർ ചിന്തിക്കുന്നില്ല, ഈ വന്നു കയറിയ ഭർത്താക്കന്മാരുടെ ഏട്ട ഭാര്യമാർ ചിന്തിക്കുന്നില്ല, ഞങ്ങൾക്കിങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? സ്വന്തം ഭർത്താവിനെ സ്നേഹിച്ചാൽ പോരെ, പിന്നെ എന്തിന് സ്വന്തം ഇളച്ചൻ മൂത്തച്ഛന്മാരെ നിങ്ങളിതും ഈ കണ്ണിൽ കാണുന്നത് നിങ്ങൾ സ്വന്തം ആങ്ങളെയായിട്ട് കാണേണ്ടവരാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണുന്നത് എങ്ങനെ? സ്വന്തം ഭർത്താവിൻ്റെ ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിന് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കരുതുന്നത് ഇത്തരത്തിലുള്ള മൂത്തച്ചിമാർ എല്ലാം നിങ്ങൾ മാറേണ്ടത് തന്നെ. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങൾ ഇളച്ചിമാർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാവും. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് സ്ത്രീകൾ തന്നെ ആ ഒരു വിഷയവും പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഇത്ര ദയനീയമായിരിക്കും. മരിക്കുന്നവർ നീറി നീറി കഴിയാനുള്ള ഒരവസ്ഥ തന്നെയാണ്. പുറത്തുള്ളൊരു പെണ്ണാണെങ്കിൽ പിന്നെ ആ ബന്ധം ആണ്ട് ഉപേക്ഷിച്ചാൽ അതങ്ങ് പോയി, പിന്നെ അവരെ കാണില്ല എന്നൊക്കെ കരുതാ. ഇത് വീട്ടിനുള്ളിൽ തന്നെ ഇങ്ങനെയൊക്കെ ചതി നടക്കുമ്പോൾ ഏതൊരു പെണ്ണിനാണ് സഹിക്കുക? എല്ലാവരെയും നമ്മുടെ ഭർത്താക്കന്മാരെയും അതുപോലെ ഭാര്യമാരെയും എല്ലാം റബ്ബ് തന്നെ കാത്ത് രക്ഷിക്കട്ടെ. ആർക്കും തന്നെ ഇത്തരത്തിലൊരു മോശ സ്വഭാവമൊന്നും തോന്നാതെ അള്ളാഹുവിൻ്റെ കാവൽ അവർക്കും നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.